നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2018 സെപ്റ്റംബർ 28-ാം തീയതി ഉത്തർപ്രദേശിലെ കാസിയാബാദിലാണ്. കാസിയാബാദ് പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ 9 മണിയോട് കൂടിയിട്ട് 38 വയസ്സ് പ്രായമുള്ള ഒരു വീട്ടമ്മ ഒരു കംപ്ലൈൻറ്റുമായിട്ട് വരികയാണ്. വീട്ടമ്മയുടെ പേര് സവിത എന്നാണ്. സാർ, എനിക്ക് ഭർത്താവും 2 കുട്ടികളുമാണുള്ളത്. ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുമിച്ച് കിടന്നുറങ്ങിയതാണ്. രാവിലെ നോക്കുമ്പോൾ ഭർത്താവിനെ കാണുന്നില്ല എന്നാണ് സവിത നൽകിയ കംപ്ലൈൻറ്റ്. അതായത് അദ്ദേഹത്തിന് വേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നാട് വിട്ടു പോയതാണോ, കടങ്ങളുണ്ടോ എന്നൊക്കെ പോലീസ് അന്വേഷിച്ചപ്പോഴേ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിനില്ല. സാമ്പത്തികപരമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നല്ലൊരു കൃഷിക്കാരനാണ്, ഇഷ്ടംപോലെ കൃഷി സ്ഥലങ്ങളുണ്ട്, വളരെ ഭംഗിയായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബം തന്നെയാണ്, വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അങ്ങനെ പോലീസുകാർ അയൽവാസികളോടൊക്കെ അന്വേഷിച്ചു. അവരൊക്കെ പറഞ്ഞു ഇല്ല, അദ്ദേഹത്തിന് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ എവിടെയാണ് പോയത് എന്നറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ നാട്ടിൽ ചില ആൾക്കാരൊക്കെ പറയാൻ തുടങ്ങി, തലേന്ന് രാത്രി ഇദ്ദേഹം ബീവറേജിൽ പോയിട്ട് മദ്യം വാങ്ങിച്ചിരുന്നു. അങ്ങനെ മദ്യം വാങ്ങിച്ചു വരുമ്പോൾ 4 പേര് ബൈക്കിൽ ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നത് കണ്ടു എന്നൊക്കെയുള്ള കഥകൾ ഇങ്ങനെ നാട്ടിൽ പരക്കാൻ തുടങ്ങി. ഏതായാലും ഈ ബൈക്കിൽ കൊണ്ടുപോയി എന്ന് പറയുന്ന 4 പേരെ പോലീസ് കണ്ടെത്തി ദിവസങ്ങളോളം ചോദ്യം ചെയ്തെങ്കിലും യാതൊരുവിധ തെളിവും കിട്ടിയില്ല. അങ്ങനെ പോലീസുകാർ ഏകദേശം ഈ ഒരു കേസ് വിട്ടതുപോലെയായി. 5-6 മാസമായി അന്വേഷിക്കുന്നു, യാതൊരുവിധ തുമ്പുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ 4 വർഷം കഴിഞ്ഞപ്പോഴേ, കൃത്യമായി പറഞ്ഞ 2022 പുതിയ ഒരു SP അവിടെ ചാർജ് എടുക്കുകയാണ്. മുനിരാജ് എന്നാണ് പേര്. 2009 ബാച്ച് IPS ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ചാർജ് എടുത്തപ്പോഴേ അദ്ദേഹം പറഞ്ഞു, എല്ലാ പോലീസ് സ്റ്റേഷനിലും വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ തെളിയാതെ കാണാതായ കേസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എൻ്റെ ടേബിളിൽ എത്തണമെന്ന് പറയുകയാണ്. അങ്ങനെയാണ് ഈ സബിത കൊടുത്ത പരാതി, അതായത് സുന്ദർ എന്ന് പറയുന്ന തൻ്റെ ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് 2018 കൊടുത്ത ഒരു പരാതി, ആ പരാതി ഇദ്ദേഹത്തിൻ്റെ മുന്നിലെത്തുന്നത്. അദ്ദേഹം അത് വായിച്ചു നോക്കി. വായിച്ചു നോക്കിയതിന് ശേഷം ഈ ഒരു കേസൊന്ന് അന്വേഷിക്കണം, അതായത് അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ടോ, പോലീസുകാർ അറിയാത്തതാണോ എന്ന് പിന്നെ അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പോലീസുകാരനെ ഇവരുടെ വീട്ടിലേക്ക് വിടുകയാണ്. ഇവരുടെ വീട്ടിൽ പോയപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ വളരെ സന്തോഷത്തിലാണ്. അതായത് സവിത ഇപ്പോഴൊരു ബ്യൂട്ടി പാർലർ നടത്തുകയാണ്, 2 കുട്ടികൾ പഠിക്കുന്നുണ്ട്, ഭർത്താവ് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്നും സവിത പറയുകയും ചെയ്തു. അങ്ങനെ അതേപോലെ തന്നെ ഈ SP-യോട് വന്നിട്ട് കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു. ധരിപ്പിച്ചതിന് ശേഷം SP Abdul Rahman എന്ന് പറയുന്ന ഒരു സർക്കിൾ ഇൻസ്പെക്ടറെ കീഴിൽ ഒരു ടീമിനെ രൂപീകരിച്ചു. ആ ടീമിനോട് പറഞ്ഞു, ഈ കേസ് അന്വേഷിക്കണം, അതായത് ഈ സുന്ദർ എന്ന് പറയുന്നയാൾക്ക് എന്ത് സംഭവിച്ചു, അയാൾ എവിടെയാണ് പോയത് എന്നുള്ള കാര്യത്തിൽ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ അബ്ദുൾ റഹ്മാനും ടീമും വേഷം മാറിയിട്ട് ആ ഗ്രാമത്തിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. ആ ഗ്രാമത്തിൽ കടയിലൊക്കെ പോയിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ഓരോ ആൾക്കാരോടും ഈ സുന്ദറിൻ്റെ കഥകളും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് പോലീസുകാർക്കൊരു കാര്യം മനസ്സിലായത്. അതായത് ഈ സുന്ദറിനെ കാണാതായി, കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ സ്വന്തമായിട്ട് പിന്നെ ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതായത് ബ്യൂട്ടി പാർലർ ഷോപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില ആൾക്കാരൊക്കെ ആയിട്ട് ഈ സ്ത്രീക്ക് ബന്ധങ്ങളുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സ്ത്രീ നല്ല സന്തോഷത്തിലാണ്. സബിത എന്ന് പറയുന്ന വീട്ടമ്മ വളരെ സന്തോഷത്തിൽ തന്നെയാണെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ പോലീസുകാർ ഒരു ദിവസം ഈ 16 വയസ്സുള്ള മകളെ ചോദ്യം ചെയ്തു. അതായത് മകള് സ്കൂളിൽ വിട്ട് വരികയാണ്. ആ മകളെ ചോദ്യം ചെയ്തു, മോളെ അച്ഛൻ എവിടെയാണ് പോയത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ പെൺകുട്ടി ഭയന്ന് ഓടുകയാണ് ചെയ്തത്. അതായത് ഒന്നും പറയാൻ തയ്യാറായില്ല. മറ്റൊരു കുട്ടി എന്ന് പറഞ്ഞ് 6 വയസ്സുള്ള ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയോട് പിന്നെ ചോദിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അങ്ങനെ ഈ പിന്നെ സുന്ദറിൻ്റെ വീട്ടുകാരോട് ചോദിച്ചു. വീട്ടുകാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ ഞങ്ങൾക്കറിയില്ല, അവൻ്റെ രണ്ടാം കല്യാണമാണ്, അവളുടെ ഇതും രണ്ടാം കല്യാണമാണ്. ഇതൊക്കെ പോലീസുകാർക്ക് ആദ്യത്തെ അറിവാണ്. അതായത് ഈ സുന്ദർ എന്ന് പറയുന്ന വ്യക്തി ആദ്യം ഒരു കല്യാണം കഴിച്ചിരുന്നു. കല്യാണം കഴിച്ച് ഒരു 2-3 മാസം കഴിഞ്ഞപ്പോഴേ ആ ഭാര്യ രോഗിയാവുകയും അങ്ങനെ ഒരു 2-3 മാസം ചികിത്സയിലായിരുന്നു. പിന്നീട് അവർ മരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് ഈ സുന്ദർ മാത്രമാണ് ആ ഒരു വലിയ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. അപ്പോഴാണ് സുന്ദറിനോട് എല്ലാവരും പറയുന്നത്, നീ ഒരു കല്യാണവും കൂടി കഴിക്കണം, നിർബന്ധമായിട്ടും കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ടാണ് ഈ സബിത എന്ന് പറയുന്ന വീട്ടമ്മയെ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഈ സബിതയും രണ്ടാമത്തെ കല്യാണമാണ്. അവരുടെ ഭർത്താവും ഇതുപോലെ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയതാണ്. അവർക്ക് അപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 16 വയസ്സുള്ളൊരു കുഞ്ഞും കൂടിയുണ്ട്. അപ്പോൾ ആ കുട്ടിയും ഇവരുടെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. ആ കുട്ടിയെയാണ് ഇപ്പോഴും കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അന്ന് ഈ ആ കുട്ടിക്ക് എന്ന് പറഞ്ഞ് ഏകദേശം ഒരു 14 വയസ്സോ 12 വയസ്സോളേ പ്രായമുള്ളൂ. പക്ഷേ ഇന്ന് 16 വയസ്സുണ്ട് ആ കുട്ടിക്ക്. അങ്ങനെ ഇയാൾക്കൊരു ആൺകുഞ്ഞും പിറന്നു. അങ്ങനെ വളരെ സന്തോഷകരമായി ജീവിച്ചൊരു കുടുംബമാണ്. ഒരു സുപ്രഭാതത്തിൽ സവിത വന്ന് പറയുകയാണ്, ഇതുപോലെ സുന്ദറിനെ കാണുന്നില്ല എന്ന്. അതേ മാത്രമേ നമുക്കറിയുകയുള്ളൂ എന്ന് ഈ സുന്ദറിൻ്റെ സഹോദരനും അച്ഛനും അമ്മയും ഒക്കെ പറയുകയാണ്. ഏതായാലും പോലീസ് അങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ അതുവഴി ഒരു ബൈക്ക് പാസ് ചെയ്ത് പോകുന്നത് കണ്ടു. ആ ബൈക്ക് പാസ് ചെയ്ത് പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബൈക്ക് നേരെ നിർത്തിയിരിക്കുന്നത് ഈ ബ്യൂട്ടി പാർലറിലാണ്. അപ്പോൾ ഈ ബ്യൂട്ടി പാർലറിൻ്റെ അവിടെ ചെന്ന് നോക്കുമ്പോൾ അരുൺ എന്ന് പറയുന്നൊരു വ്യക്തിയുടേതാണ് ആ ബൈക്ക്. ഏതായാലും ഈ അരുണിനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ഈ പിന്നെ പോലീസുകാർക്ക് മനസ്സിലാകുന്നു. കാരണം എവിടെയാണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ കുറേ ചിന്തിച്ചപ്പോഴും മനസ്സിലായി. അതായത് അന്ന് 4 പേര് ഈ ബൈക്കിൽ കടത്തിക്കൊണ്ടുപോയി എന്ന് പറയുന്ന 4 പേരിൽ ഒരാൾ ഈ അരുണാണെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ അരുണിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വീണ്ടും വിളിപ്പിക്കുകയാണ്. ഏതായാലും അരുൺ ഒന്നും പറയുന്നില്ല. അരുൺ പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ തന്നെയാണ്, എനിക്കൊന്നും അറിയില്ല സാർ, എനിക്കൊന്നും അറിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഈ നാട്ടിലൊക്കെ അന്വേഷിച്ചപ്പോഴേ ഈ അരുണും അതുപോലെ തന്നെ ഈ സബിതയും തമ്മിൽ ചെറിയ ബന്ധമുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ സബിതയെ കസ്റ്റഡിയിലെടുക്കുന്നു. സബിതയെ കസ്റ്റഡിയിലെടുത്തിട്ട് ഒരു റൂമിൽ ഇരുത്തിയിട്ട് പറഞ്ഞു, അരുൺ എല്ലാ കഥകളും പറഞ്ഞു, ഇനി നിങ്ങളും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കേസ് അവസാനിപ്പിക്കാം, നിങ്ങളെ മാപ്പ് സാക്ഷിയാക്കാം, അരുണിനെ മാത്രമേ ജയിലിലേക്ക് വിടുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേ ഈ സ്ത്രീ എല്ലാം തുറന്നു പറയുകയാണ്. അതായത് അരുൺ ഒന്നും പറഞ്ഞിട്ടില്ല, പോലീസുകാർ ഒരു നമ്പർ ഇറക്കിയതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ എല്ലാം പറയാൻ തുടങ്ങി. അതായത് ഈ സ്ത്രീയുടെയും അതുപോലെ തന്നെ സുന്ദറിൻ്റെയും രണ്ടാം കല്യാണമായിരുന്നു.
പക്ഷേ ഈ സ്ത്രീ കല്യാണം കഴിഞ്ഞതിന് ശേഷം സുന്ദറിനെ തീരെ ഇഷ്ടമല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തി, അതായത് സുന്ദറിൻ്റെ അനുജനായിട്ട് വരും, വകയിലൊരു അനുജനായിട്ട് വരും. ഈ അനുജനുമായിട്ട് എപ്പോഴും അവിടെ വരും, ആ വീട്ടിൽ വരും. അങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിൽ സ്നേഹത്തിലാവുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുന്ദറിനെ എങ്ങനെ ഒഴിവാക്കും എന്നുള്ള ചിന്തയിലായിരുന്നു രണ്ടുപേരും. ആദ്യമൊന്നും ഇത് സുന്ദറിന് മനസ്സിലായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അനുജനല്ലേ, വീട്ടിൽ വരുമ്പോൾ വരണ്ട എന്ന് പറയാൻ കഴിയുമോ? അതുമാത്രവുമല്ല തൻ്റെ കുടുംബത്തിൽ കയറിയിട്ട് ഇങ്ങനെ കളിക്കുന്ന അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം വിലക്കാനും പോയില്ല. പക്ഷേ ഒരു ദിവസം ഇദ്ദേഹം വന്നപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടുതുണിയില്ലാതെ ഈ ബെഡിൽ കിടക്കുന്ന രണ്ടു പേരെയുമാണ്. അന്ന് അവിടെ വെച്ചിട്ട് പറഞ്ഞാൽ രണ്ടു പേർക്കും നല്ല രീതിയിൽ അടികൊടുത്തു. അതിനുശേഷം ഈ സ്ത്രീയോട് പറഞ്ഞു, ഇനി നീ വെളിയിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ അത്യാവശ്യം ജോലിക്കൊക്കെ പോകുന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ പോകണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ വീട്ടിൽ തടങ്കലിൽ തന്നെയായി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ അരുൺ പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, അതായത് നമുക്ക് രണ്ടുപേർക്കും ഒളിച്ചോടിയാലോ എന്ന് പറഞ്ഞു. അപ്പോഴീ സ്ത്രീ പറയുകയാണ്, അങ്ങനെ ഒളിച്ചോടിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കണ്ടേ, ജീവിക്കാൻ പൈസ വേണ്ടേ, ഇവിടെയാകുമ്പോഴേ ഈ സ്വത്തും കാര്യങ്ങളും ഒക്കെയുണ്ട്, അതായത് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒളിച്ചോടേണ്ട കാര്യമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, അദ്ദേഹത്തെ അങ്ങ് കൊലപ്പെടുത്താമെന്ന് പറയുകയാണ്. അങ്ങനെ ഒരു ദിവസം മദ്യപിച്ച് വന്ന, അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ 2018 സെപ്റ്റംബർ 27-ാം തീയതി വൈകുന്നേരം നല്ല രീതിയിൽ മദ്യപിച്ച് വീട്ടിലേക്ക് വന്ന സുന്ദറിനെ അരുൺ വെടിവെച്ച് കൊല്ലുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൂമുകളെല്ലാം ക്ലിയറാക്കുന്നു. പിന്നീട് മൃതദേഹവുമായി അരുൺ പോവുകയാണ് അവൻ്റെ വീട്ടിലേക്ക്. അവൻ്റെ വീട്ടിൽ ചെന്നതിന് ശേഷം അവിടെയുള്ള ഒരു സ്ഥലത്ത് കുഴിയെടുത്ത് അവിടെ മൂടുകയാണ്. അവിടെ മൂടിയതിന് ശേഷം ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ അവിടെ വാഴകളും തെങ്ങുകളും ഇതൊക്കെ നട്ടു എന്നുള്ളതാണ്. കാരണം ഒരാൾക്ക് പോലും സംശയമില്ല. അങ്ങനെ ഈ വീട്ടിലേക്ക് വന്ന് ഇവിടുത്തെ എല്ലാ സ്ഥലവും ക്ലിയറാക്കിയതിന് ശേഷം, കാരണം കുട്ടികളെല്ലാം ഉറങ്ങുകയാണ്. അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശബ്ദം ചില ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ എന്താണ് സംഭവം എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. വീടൊക്കെ വൃത്തിയാക്കിയതിന് ശേഷമാണ് രാവിലെ 9 മണിയോടുകൂടി പോയിട്ട് സവിത പ്ലാൻ പ്രകാരം കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. പോലീസുകാർ ഒരുപാട് അന്വേഷിച്ച് ബുദ്ധിമുട്ടി എന്നുള്ളതാണ്. അതായത് ഈ അരുണിനെ തന്നെ മുൻപ് ഒരുപാട് പ്രാവശ്യം ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ തുമ്പും കിട്ടിയില്ല എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ പോലീസുകാർ നേരെ ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുന്നു. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആ കേസ് എന്ന് പറഞ്ഞാൽ കോടതിയിൽ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരും ഇപ്പോഴും ജയിലിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.